ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു kunafa പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര പൊടിച്ചത് രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കാം. പിന്നെ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്നും വാങ്ങാൻ കിട്ടുന്ന ആ ഒരു ഫ്രഷ് ക്രീമില്ലേ, അതായാലും മതി കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ഷുഗർ സിറപ്പും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്യല്ലോ, അപ്പോൾ അങ്ങനെ ആയാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇത് നമുക്ക് ഹോം മെയ്ഡ് ഇങ്ങനെ അങ്ങ് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ എനിക്കൊന്നും കൂടി ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കുറുക്കിയൊരു ക്രീം പരുവത്തിൽ ആക്കിയതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫാക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പാന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ കുനാഫ ഡോ ഇങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ലൊരു ഡോ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ വാങ്ങുന്നതായിരിക്കും നല്ലത്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് അത്രക്കങ്ങോട്ട് പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ആ പാനിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് പിന്നെ നമ്മൾ കുനാഫ ഡോ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാൻ റോസ്റ്റഡ് വെർമിസില്ലി അതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ നല്ല തിന്നായിട്ടുള്ള ഒരു ഡോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മളെ ക്രീമും വെർമിസില്ലിയും ഒക്കെ റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഏത് പോട്ടിലേക്കാണോ ഏത് ട്രേയിലേക്കാണോ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്, ഇനിയിപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെറിയ ഗ്ലാസ്സിലേക്കോ ബൗളിലേക്കോ ആക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ചെറിയൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു വെർമിസില്ലി ആ കുറച്ചിങ്ങനെ നിരത്തി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെയാണ് നമ്മൾ ആ ഒരു ക്രീം ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫ്രഷ് ക്രീമായാലും കുഴപ്പമില്ല. ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ സെപ്പറേറ്റ് ഷുഗർ സിറപ്പ് എന്തായാലും ചേർക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് വെറുതെയും കഴിക്കാം, ഇനിയിപ്പോൾ ഷുഗർ സിറപ്പാക്കിയിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്രീമൊക്കെ നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു രണ്ട് മൂന്ന് ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വീണ്ടും അതേ ഒരു പ്രോസസ്സ് തന്നെയാണ് ചെയ്യുന്നത്. മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മൾ ക്രീം ചേർത്ത് കൊടുക്കുക, പിന്നെ നമ്മൾ വെർമിസെല്ലി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ലെയറുകൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റുള്ള ഒരു ക്രീമി പുഡിങ് തന്നെയാണ്. ഇത് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനിയിപ്പോൾ അങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. തണുക്കുന്ന സമയത്താണ് നമ്മൾ വെർമിസെല്ലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു ക്രീമും പിന്നെ ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പം ഭയങ്കര മധുരമായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം മധുരമൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം. ഞാൻ അങ്ങനെയുള്ള ആ ഒരു അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ കയ്യിൽ ഏതാണോ നട്ട്സുകളുള്ളത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുനാഫൻ്റെ ഒരു സംഭവത്തിന് എല്ലാവരും പിസ്തയാണ് കേട്ടോ ഇടുന്നത്. അതെൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് കാഷ്നട്ടും ബദാമൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പിച്ചതിന് ശേഷം ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. ഇനി ഞാനതൊന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ട്. കാരണം ഓവർ മധുരവുമില്ല, എന്നാൽ ഒരു മടുപ്പിക്കുന്ന ആ ഒരു പുഡിങ്ങും അല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.